കൂടത്തായി കൊലപാതക പരമ്പര നെറ്റ്ഫ്ലിക്സിൽ ഡോക്യുമെന്ററിയായി വരുന്നു. Curry and Cyanide the Jolly Joseph case December ഇരുപത്തിരണ്ടിന് റിലീസ് ചെയ്യും. ദേശീയ അവാർഡ് ജേതാവായ ക്രിസ്റ്റോ ടോമി സംവിധാനം ചെയ്ത ഡോക്യുമെന്ററിയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. ഇന്ത്യയിൽ ഇത്തരമൊരു കേസ് ആദ്യമാണ്. അതുകൊണ്ട് അന്തർദേശീയ തലത്തിൽ തന്നെ വലിയ ശ്രദ്ധ നേടിയിരുന്നു. കൂടത്തായി കേസിന്റെ സ്വഭാവം മറ്റു കൊലപാതകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിരുന്നു. ഒരു സ്ത്രീ വർഷങ്ങളെടുത്ത് ആസൂത്രണം ചെയ്ത് കുടുംബാംഗങ്ങളെ കൊല ചെയ്ത വാർത്ത ഒരേ സമയം ഞെട്ടലും ആകാംക്ഷയും ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ടാണ് ഡോക്യുമെന്ററി ചെയ്യാൻ തീരുമാനിച്ചതെന്ന് ക്രിസ്റ്റോ ടോമി പറഞ്ഞു. ഡോക്യുമെന്ററി ചെയ്യാൻ നെറ്റ്ഫ്ലിക്സ് ക്രിസ്റ്റോയെ സമീപിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിൽ തുടങ്ങി ഒന്നര വർഷമെടുത്താണ് ഡോക്യുമെന്ററി പൂർത്തിയാക്കിയത്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലായാണ് റിലീസ് ചെയ്യുന്നത്. ജോളിയുടെ മകൻ, അടുത്ത കുടുംബാംഗങ്ങൾ, അഭിഭാഷകർ, കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഡോക്യുമെന്ററിയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇന്ത്യ ടുഡേ ഒറിജിനൽസാണ് നിർമ്മാണം. ജോളിയോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഇത്രയും പ്രമാദമായ കേസായിരുന്നതിനാൽ നിയമ തടസ്സങ്ങൾ ഉണ്ടായിരുന്നെന്നും സംവിധായകൻ പറഞ്ഞു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള പതിനാല് വർഷത്തിനിടയിൽ കോഴിക്കോട് കൂടത്തായി സ്വദേശിയായ ജോളി എന്ന സ്ത്രീ നടത്തിയ കൊലപാതകങ്ങളെക്കുറിച്ച് ലോകമറിയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. പ്ലസ് ടു വരെ മാത്രം പഠിച്ചിട്ടുള്ള ജോളി ജോസഫ് എൻ ഐ ടിയിൽ അധ്യാപികയാണെന്നായിരുന്നു വീട്ടുകാരെയും നാട്ടുകാരെയും ധരിപ്പിച്ചിരുന്നത്. രണ്ടായിരത്തി രണ്ടിൽ ഭർത്തൃമാതാവ് അന്നമ്മയാണ് എലിവിഷം നൽകി ജോളി ആദ്യം കൊലപ്പെടുത്തിയത്. പിന്നീട് ഭർത്താവിന്റെ പിതാവ് ടോം തോമസിനും എലിവിഷം നൽകി. തുടർന്ന് ഭർത്താവ് റോയ് തോമസ്, റോയിയുടെ അമ്മാവൻ മാത്യു, ബന്ധുവായ ഷാജുവിന്റെ ഭാര്യ സിലി, രണ്ടു വയസ്സായ മകൾ ആൽഫിൻ എന്നിവരെയാണ് യാതൊരു സംശയവും തോന്നാത്ത രീതിയിൽ സയനൈഡ് നൽകി കൊലപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ മരിച്ച റോയിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന പരാതിയുമായി സഹോദരൻ റോജോ രണ്ടായിരത്തി പത്തൊമ്പതിൽ വടകര റൂറൽ എസ് പിയെ സമീപിച്ചതോടെയാണ് കഥ മാറിയത്. S P K G Simon അന്വേഷണം സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടർക്ക് കൈമാറി. മരണങ്ങളിൽ ദുരൂഹതയുണ്ടെന്ന് അന്വേഷണ റിപ്പോർട്ട് വന്നതോടെ ഡിവൈഎസ്പി ആർ ഹരിദാസിന്റെ നേതൃത്വത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കാൻ തീരുമാനിച്ചത്. കല്ലറ തുറന്ന് പരിശോധന നടത്തിയപ്പോഴാണ് സയനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ജോളിയുടെ ബന്ധുക്കൾക്കും നാട്ടുകാർക്കും വളരെ വലിയ ഞെട്ടലായിരുന്നു പിന്നീടുള്ള കണ്ടെത്തലുകൾ. ഇത്രയും വിവാദമായ കേസിനെക്കുറിച്ച് പറയുമ്പോൾ വളരെ സൂക്ഷ്മതയും ശ്രദ്ധയും ആവശ്യമായിരുന്നു. മാത്രമല്ല, അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ ഡോക്യുമെന്ററിയുടെ ഭാഗമായിരുന്നു. അവരുടെ വികാരങ്ങളെ മുറിവേൽപ്പിക്കാതെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ക്രിസ്റ്റോ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.